മനുവേ, നീ എന്ത് മുക്കിലോട്ട് വരാത്ത?
ഞാൻ വരെയൊന്നുമില്ലളിയാ, ചുമ്മാ ഇന്നലെ എന്നെ അമ്മ ചീത്തയൊക്കെ വിളിച്ച്.
അതെന്ത് മുഖമൊക്കെ മാറിയിരിക്കണെന്ത്?
ഓ, ഞാൻ ഭയങ്കര തർക്കമൊന്നുമളിയാ. ഇന്നേ വരെ ഞാൻ എനിക്ക് വിവരമുള്ളതെന്ന് ഞാൻ വിശ്വസിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ തർക്കിച്ചിട്ടുള്ളൂ. അല്ല, ഞാൻ ഒരു കാര്യം തർക്കിച്ചിട്ടില്ല. നീ കണ്ടിട്ടുണ്ടല്ലേ?
എനിക്കറിയാം, you are a good quality product.
What is because?
My because is you are a good and intelligent person.
Hot air. ആ ഫാൻ എന്നിട്ടാണളിയാ.
എനിക്ക് പോലും നിന്റെ വീടല്ലേ?
എനിക്ക് വൈ റിമോട്ടിൽ കറങ്ങണ ഫാനൊക്കെ ഒന്ന് കണ്ടുപിടിച്ചെങ്കിൽ.
ഉണ്ടടാ, അത് റിമോട്ടിൽ കറങ്ങണ ഫാനൊക്കെ ഉണ്ട്.
ഇല്ലളിയാ.
നീ വാങ്ങിച്ചു വെച്ചത് നമുക്ക് ഇവിടെ നിന്ന് റിമോട്ട്.
ഇങ്ങനെ TV remote എടുത്തിരുന്നേ ഒന്ന് കറങ്ങി തന്നെ.
എടാ, ടിവിയുടെ റിമോട്ടാണ് ഫാനിൽ കറങ്ങണത്. ഒരു ഫാനും ആ ഫാനിന്റെ കൂടെ റിമോട്ട് വരും. അത് അങ്ങനെ ഉണ്ട്.
ഇങ്ങനെ ഇല്ലളിയാ. ഇതൊക്കെ ആരോ എഡിറ്റ് ചെയ്ത സാധനങ്ങൾ നീ കണ്ട് നിന്നെ മാനിപ്പുലേറ്റ് ചെയ്തിരിക്കുകയാണ് മനുഷ്യര്.
എടാ, എന്റെ അമ്മച്ചിയാണോ ഞാൻ TV കണ്ടളിയാ?
അളിയ, അങ്ങനത്തെ സാധനം ചുമ്മാ നീ തർക്കിക്കലളിയാ, നീ തോക്കും.
എന്റെ അടുത്ത് കിടന്ന് കാണാൻ
ഇപ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ വിവരമുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഞാൻ തർക്കിക്കാറുള്ളൂ.
അളിയെ കണ്ട കാര്യമളിയാ, കണ്ട കണ്ട കണ്ണില് കമ്പിട്ട് കുത്തല്ലേ.
അളിയ, അങ്ങനെ സാധനം ഇല്ല അളിയ, അങ്ങനെ സാധനം ഇല്ല അളിയ, ഇല്ല സാധനം.
എന്തിറാ?
ചുമ്മാ ഇങ്ങനെ കിടന്ന് തർക്കിച്ച്
നീ പറയുമ്പോ എന്തൊരു അത് അതിന്റെ അതേ സെൻസ് ചെയ്ത്.
നമ്മൾ തർക്കിച്ചാൽ എനിക്ക് അടി കിട്ടും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. മനസ്സിലായോ? നമ്മൾ ഉമ്മ കിടന്ന് ഈ ഫാനിന് വേണ്ടി തർക്കിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്നിപ്പോ ഇത് ഈ ഫാൻ കണ്ടെന്ന് പറയും, ഇനി നാളെ ഇലക്ട്രിക്കൽ ഓട്ടം വണ്ടി ഉണ്ടെന്ന് പറയും.
അതുണ്ട്
എന്റെ പൊന്നളിയ, ഇല്ല അങ്ങനെ സാധനം.
അടേ EV.
EV അല്ല, ആവി. എടാ, അങ്ങനെ സാധനം ഇല്ല.
എടി, ഇവ എന്തോന്നു നീ ലോകത്തൊന്നുമല്ല ജീവിക്കണം. ഇലക്ട്രിക് വണ്ടി കയറിയിട്ട് കുറെ വർഷമായി. പച്ച ബോർഡ് എന്തായാലും അപ്പം അപ്പൊ മഞ്ഞ ബോർഡ് എന്തോന്ന്?
മുസ്ലിം ലീഗിന്റെ SNDP.
നിന്റെ അടുത്ത് പറയേണ്ട കാര്യമില്ല. നീ ഒരു കാര്യം ചെയ്യ്, മുക്കിലെന്നല്ല വീട്ടിന്റെ വെളിയിൽ പോലും ഇറങ്ങണ്ട.
നിനക്ക് വിവരമില്ലാത്ത എന്റെ കുഴപ്പമില്ലല്ലോ. അൺകൾച്ചറസ് ബ്ലഡി ഫെല്ലോ.